നിങ്ങൾ ആരോടെങ്കിലും മനസ്സറിഞ്ഞ് ചിരിച്ചിട്ടുണ്ടോ? അതല്ലെങ്കിൽ നിങ്ങളോടാരെങ്കിലും മനസ്സറിഞ്ഞ് ചിരിച്ചിട്ടുണ്ടോ? നാം മനസ്സറിഞ്ഞ് ചിരിക്കുന്നതിനേക്കാൾ മധുരമേറിയ മറ്റൊന്നും ഈ ലോകത്തില്ല. ചില സമയങ്ങളിൽ നാം നമ്മുടെ കുഞ്ഞു മക്കളുടെ നിഷ്കളങ്കമായ ആ മുഖത്ത് വിരിയുന്ന ചിരികൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലെ പല സങ്കടങ്ങളും പല പ്രശ്നങ്ങളും ഉരുകിത്തീരുന്നതും കാണാം. അതുപോലെ നാം ദിവസേന കാണുന്ന നമ്മോട് ബന്ധമുള്ള അല്ലെങ്കിൽ ബന്ധമില്ലാത്ത ആളുകളെ സമീപിക്കുമ്പോൾ, ഒരു മനസ്സറിഞ്ഞ പുഞ്ചിരിയോടുകൂടി നമ്മൾ സമീപിക്കുമ്പോൾ അവരുടെ പല പ്രശ്നങ്ങളും ഉരുകിത്തീർന്നേക്കാം. ഒരുപക്ഷെ അവർ വരുന്നത് ഭാര്യമാരോട് അത് ഒരുപക്ഷെ വഴക്കിട്ടിട്ടാവാം, അതല്ലെങ്കിൽ അവരുടെ ഓഫീസിലെ വർക്ക് ലോഡിന്റെ മുകളിൽ, പ്രഷറിന്റെ മുകളിൽ വരുന്നവരാവാം, അതുമല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് വല്ല ക്യാൻസർ പോലത്തെ അസുഖവുമായി വരുന്നവരാവാം. ഇങ്ങനെയുള്ള പല ആളുകളെയും നമ്മൾ കാണുമ്പോൾ മനസ്സറിഞ്ഞ ഒരു പുഞ്ചിരിയോടെ സമീപിക്കുമ്പോൾ അവരുടെ പല പ്രശ്നങ്ങളും തീർന്നേക്കാം. ഒരുപക്ഷെ നമുക്ക് നഷ്ടപ്പെടുന്നത് ഒരു ചിരി മാത്രമാണ്. പക്ഷേ അത് കാണുന്ന വ്യക്തികൾക്ക്, അവർക്ക് ഈ ലോകത്ത് ഏറ്റവും കിട്ടുന്ന ഏറ്റവും മധുരമേറിയ ഒരു പലഹാരമായി തന്നെ ആവും നമ്മുടെ ചിരി. അതുകൊണ്ട് നാം ആരെ സമീപിക്കുമ്പോഴും നല്ല പുഞ്ചിരിയോടുകൂടെ, നല്ല മധുരമേറിയ ചിരിയോടുകൂടെ സമീപിക്കുമ്പോൾ അവർക്കും നമ്മൾക്കും ആ ദിവസവും ആ സമയവും പോസിറ്റീവായി തീരുമെന്നുള്ളതാണ്. അതുകൊണ്ട് F TALK-ന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പുഞ്ചിരിയോടുകൂടി ഇത് സ്വീകരിച്ച് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങളിത് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതുപോലത്തെ മധുരമേറിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.